എല്ലാവർക്കും നമസ്കാരം. വളരെയധികം മനസ്സിൽ തട്ടുന്ന കൃഷ്ണ സാന്നിധ്യമുള്ള ഒരു ചെറുകഥ അടക്കയുടെ സമ്മാനം അനിൽ മണ്ണത്തൂർ ചേട്ടൻ എഴുതിയാണ് അയച്ചു തന്നിട്ടുണ്ട്. എല്ലാവരും ഷെയർ ചെയ്യണേ. നമുക്ക് ഒരാൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റിയ അത്രയും സുഖമല്ലേ? അപ്പോൾ കേട്ടു നോക്കാം. വിവാഹം കഴിഞ്ഞ് 4-5 ദിവസങ്ങൾക്ക് ശേഷമാണ് രഘുവും രമയും സമ്മാനപ്പൊതികൾ പരിശോധിക്കാൻ തുടങ്ങിയത്. പിറ്റേന്ന് തന്നെ കവറുകൾ പൊളിച്ച് അത്യാവശ്യ ചെലവുകളൊക്കെ നടത്തി. ഇവന്മാർക്കൊക്കെ എന്തിൻ്റെ ഭ്രാന്താ, എന്തൊക്കെയാ തന്നത്? ഒരു സൂപ്പർ മാർക്കറ്റ് തന്നെ ഉണ്ടല്ലോ. ചങ്ങാതിമാരൊക്കെ സാധനങ്ങളാ തന്നത്. പണക്കവർ കുറവായിരുന്നു. അവസാനമാണ് ആ ചെറുപൊതി കണ്ടത്. പുസ്തകമാണോ? അല്ല, ഒരു ഫോട്ടോയാണ്. കവറിന് പുറത്ത് മുസ്തഫ എന്ന് എഴുതിയിട്ടുണ്ട്. രഘുവിൻ്റെ ഒന്നാം തരം മുതലുള്ള ചങ്ങാതിയാണ് മുസ്തഫ. അന്നും ഇന്നും അടക്ക എന്നാണ് അവൻ്റെ ചെല്ലപ്പേര്. അതെ, അവൻ അടക്കയെപ്പോലെ ചെറിയ ആളാണ്, കുള്ളനാണ്. ആകാംക്ഷയോടെ അടക്കയുടെ സമ്മാനം അവർ തുറന്നു. വട്ടത്തിൽ ഫ്രെയിം ചെയ്ത കണ്ണന്റെ ചിത്രം, കണ്ണൻ വിരൽ കടിച്ചിരിക്കുന്ന ചിത്രം. സ്ഥലകാലബോധം മറന്ന് രഘു കണ്ണനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവന്റെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. എന്തുപറ്റി, എന്താ വിഷമം? രാധ ആകാംക്ഷയോടെ തിരക്കി. വിഷമമല്ലടോ, സന്തോഷമാ. കുറഞ്ഞ സമയത്തെ മൗനത്തിന് ശേഷം രഘു പറഞ്ഞു. പിന്നെ കണ്ണ് നിറഞ്ഞതോ? ഒരു പഴയ കഥ ഓർത്തതാ, അടക്കയുടെ ഒരു കാര്യം. എന്നാ പറ, രാധ തിരക്ക് കൂട്ടി. അത് പറയണമെങ്കിൽ എൻ്റെ കുട്ടിക്കാലം തുടങ്ങണം. എങ്കിലും കേട്ടോ, ഞങ്ങൾ അമ്മയുടെ പിറന്നാളിന് ഗുരുവായൂരിൽ പോകുമായിരുന്നു. കൂടെ മമ്മിയൂര്, തൃപ്രയാറ്, ആനക്കോട്ട. എന്ത് രസമായിരുന്നു ആ 3 ദിനങ്ങൾ. അവിടുത്തെ മസാല ദോശ ഒരു ഹരം തന്നെയായിരുന്നു. പാൽപ്പായസവും ശർക്കരപ്പായസവും കദളിപ്പഴവും പഞ്ചസാരയും. തൊഴുന്നതിനേക്കാൾ പുറത്ത് കറങ്ങാനാണ് എനിക്കും ഏട്ടനും ഇഷ്ടം. ഞാൻ 4-ൽ പഠിക്കുമ്പോഴാണ് സംഭവം. ഞങ്ങൾ ഷോപ്പിങ്ങുമായി നടക്കുമ്പോഴാണ് കടയിൽ ഉണ്ണിക്കണ്ണൻ വിരൽ കടിക്കുന്ന ചിത്രം കണ്ടത്. അത് എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ആ വർഷം കിട്ടിയ വിഷുക്കൈനീട്ടത്തിൽ നിന്ന് 18 രൂപയ്ക്ക് ഞാൻ ആ ഫോട്ടോ വാങ്ങി. റൂമിൽ എത്തിയ ശേഷമേ അച്ഛനെയും അമ്മയെയും കാണിച്ചുള്ളൂ. വിലപേശിയിരുന്നെങ്കിൽ 10 രൂപയ്ക്ക് കിട്ടുമായിരുന്നെന്ന് അവർ വഴക്കു പറഞ്ഞു. വീട്ടിൽ പൊന്നുപോലെ സൂക്ഷിച്ച കണ്ണനെ തൊഴുതായിരുന്നു പരീക്ഷയ്ക്ക് പോയിരുന്നത്. ഞാൻ 9-ൽ പഠിക്കുന്ന കാലത്താണ് അടക്കയും ഞാനും വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കെ അവനറിയാതെ ആ ഫോട്ടോ നിലത്ത് വീണ് പൊട്ടി. ജീവിതത്തിൽ ഞാൻ ആദ്യമായി വാങ്ങിയ, സ്വന്തമായി വാങ്ങിയ സാധനമാണല്ലോ പൊട്ടിയത്. ഭയങ്കര കരച്ചിലായി. അവനാകെ വിഷമിച്ചു. കാലങ്ങൾ കടന്നുപോയി. ഞാനതൊക്കെ മറന്നു. ഇന്ന് അവൻ അതേ ഫോട്ടോ സമ്മാനമായി എനിക്ക് തന്നിരിക്കുന്നു. ഹരേ കൃഷ്ണ. എന്ത് സുന്ദരമായിട്ടുള്ള കഥയാണല്ലേ. എല്ലാവരിലേക്കും എത്തിക്കുക. ഹരേ കൃഷ്ണ. വീണ്ടും.